ആരും കൊടുക്കാത്ത വിലയ്ക്കാണ് BIMAL TRUEVALUE നിങ്ങൾക്ക് വാഹനം തരുന്നത്. വാഹനങ്ങൾ പരിചയപ്പെടുത്തി തരാം. രണ്ടായിരത്തി ആറ് മോഡൽ ഓൾട്ടോ വെറും അമ്പത് റുപ്യ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഓൾട്ടോ വെറും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് ഡാറ്റ്സൺ ആണെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം. പുതിയ വാഹനത്തിന് എട്ട് ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ വരുന്നൊരു വാഹനമുണ്ട്, അത് നമുക്കൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടി, എക്സെറ്റ്, അതായത് alloy wheels, auto climate A C, steering controls, back wiper, defogger ഒക്കെ വരുന്ന വണ്ടി.
ആ
നാൽപ്പത്തി മൂവായിരം കിലോമീറ്ററിൽ സെക്കൻഡ് ഓണറിൽ നിൽക്കുന്ന വണ്ടി. നമുക്ക് എല്ലാ ഫീച്ചേഴ്സ് ഉണ്ട്.
എല്ലാ എല്ലാ ഫീച്ചറും ഉണ്ടല്ലേ,
പുതിയ വണ്ടിക്ക് എട്ട് ലക്ഷം രൂപയുടെ ഉള്ളിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഏഴ് അറുപത് ഏഴേ മുക്കാൽ ആ റേഞ്ച് വരുന്നുണ്ട്.
റേഞ്ച് വരുന്നുണ്ടല്ലേ,
ആ നമുക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
നേർ പകുതി പൈസക്ക്.
ആ നേർ പകുതി പൈസക്ക്
ഏ അപ്പോൾ ഇത്ര വില കുറച്ച് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ മാർജിൻ കുറച്ചിട്ട് സെയിൽ കൂട്ടാണോ?
മാർജിൻ കുറച്ചിട്ട് സെയിൽ കൂട്ടാൻ വേണ്ടിയിട്ടാ.
സെയിൽ കൂട്ടാണ്.
അതെ അതെ
അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഗുണം നമ്മളെ കസ്റ്റമേഴ്സിനാണ് അല്ലേ?
അതെ, കസ്റ്റമേഴ്സിന് തന്നെയാണ്.
അപ്പോൾ ഈ ടിയാഗോ എട്ട് ലക്ഷം രൂപയ്ക്കുള്ളിൽ അല്ലേ ഏകദേശം പ്രൈസ് ഉള്ളിൽ നമുക്ക് വരുന്നതാണ്.
ആ അതെ, ഏകദേശം എട്ട് ലക്ഷത്തിന്റെ ഉള്ളിൽ വരുന്ന വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഇരുപത്തിരണ്ട് മോഡൽ. ആ നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ മാത്രം, പക്ഷെ വെൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല.
ഇതിപ്പോൾ ചെറിയ പൊടികളൊക്കെ ഉണ്ട്, അത് നമ്മൾ ഈ റോഡ് സൈഡിലായതുകൊണ്ടാണ് അല്ലേ?
ആ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആയതുകൊണ്ടാണ് ബൈപ്പാസിന്റെ വർക്കൊക്കെ നടക്കല്ലേ,
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഡെലിവറി വരുന്നേരം പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സുന്ദര കുട്ടപ്പനാക്കിയിട്ട് നമുക്ക് കൊടുക്കാം.
പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേ കൊടുക്കുക, കുട്ടപ്പനാക്കിയിട്ടേ കൊടുക്കുള്ളൂ.
ഏകദേശം എത്ര രൂപ ലോൺ പ്രതീക്ഷിക്കാം നമുക്ക്?
full loan തന്നെ കൊടുക്കാം നമുക്ക്.
ഫുൾ ലോണിൽ കൊടുക്കാം.
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
പക്ഷേ നമ്മൾ ഈ full loan എന്ന് പറയുമ്പം അത് കസ്റ്റമറെ ട്രാക്കിനെയും കൂടെ ബേസ് ചെയ്തിട്ടാണ്.
കസ്റ്റമറുടെ ട്രാക്കിനെ അതെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത്.
കാരണം ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ full ലോണെന്ന് നമ്മളെ വീഡിയോ കണ്ട് ഇവിടെ വന്നിട്ട് കസ്റ്റമർ നല്ല ട്രാക്കില്ലെങ്കിൽ
ആ കസ് ട്രാക്കില്ലെങ്കിൽ ചിലപ്പോൾ I P കൂട്ടി അടയ്ക്കേണ്ടിയൊക്കെ വരും. ചിലപ്പോൾ ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒക്കെ അടയ്ക്കേണ്ടി വരും.
ആ അപ്പോൾ അത് അവർ ശ്രദ്ധിക്കണം.
ആ അതെ അതെ അതെ, നല്ല ട്രാക്കുള്ള ഒരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു അഞ്ച് ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കും.
നമ്മളെ വീഡിയോ കാണുന്ന കസ്റ്റമേഴ്സിനോടാണ്. ആ ലോൺ നമുക്ക് കൊടുക്കാം അല്ലേ?
ഓ
വിലക്കുറവും വിശ്വസ്തതയുമായി BIMAL TRUEVALUE. സ്വാഗതം സുഹൃത്തുക്കളെ മോട്ടോറിക്കയിലേക്ക്. ഷാദേ നമസ്കാരം, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം.
ഹായ്, നമസ്കാരം.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ബിമൽ ട്രൂ വാല്യൂവിൻ്റെ വീഡിയോ വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
ട്രൂവാല്യൂ വെച്ചിട്ട് വീഡിയോ ചെയ്യുന്നത്. അതെ അതെ അതെ,
അപ്പോൾ നമുക്ക് നല്ല വിലപ്പാകത്തിൽ കൊടുക്കാൻ പറ്റുന്ന യൂസ്ഡ് കാറുകളുണ്ടോ?
ഒരുപാട് വണ്ടിയുണ്ട്. ഈ കാണുന്ന വണ്ടികളൊക്കെ നമുക്ക് വിലപ്പാകത്തിൽ കൊടുക്കാൻ പറ്റിയ വണ്ടികളാണ്.
ഈ ഈ കാണുന്നതെല്ലാം നമുക്ക് കൊടുക്കാം അല്ലേ?
എല്ലാ വണ്ടിയും കൊടുക്കാം.
ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ?
നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യ വാഹനം
ആദ്യത്തെ വാഹനം അതെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് സ്വിഫ്റ്റ്, സിംഗിൾ ഓണർഷിപ്പിൽ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ എൽ എക്സ് ഐ ആണ്.
ആ
പക്ഷേ വി എക്സ് ഐയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
Customer four door power window ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്പനി സ്റ്റീരിയോ കൊടുത്തിട്ടുണ്ട്. വേറെ മേജർ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവറൊക്കെ ഉണ്ടല്ലേ,
വേറെ മേജർ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
നല്ല വണ്ടിയാണ്.
കിലോമീറ്റർ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിള്.
ഓണർഷിപ്പോ? സിംഗിൾ അല്ലേ? അപ്പം നമ്മൾ ഫ്ലഡ് ഇല്ല, ആക്സിഡൻ്റ് ഇല്ല, റീപ്ലേസുകളും ഇല്ല.
മേജർ ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ് ഇല്ല. നമ്മൾ റീപ്ലേസ് ഉള്ള വണ്ടികളാണെങ്കിൽ റീപ്ലേസ് ഉണ്ട് എന്ന് തന്നെ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ഓക്കെ, എത്ര ഉണ്ടെന്ന് തന്നെ പറയും.
അതെ അതെ, ബുദ്ധിമുട്ടില്ല ബുദ്ധിമുട്ടില്ല.
ആ ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞു കൊടുത്താൽ നമുക്ക് ബുദ്ധിമുട്ടില്ല, വാങ്ങുന്ന കസ്റ്റമറിനും ബുദ്ധിമുട്ടില്ല. ഓക്കെ, അപ്പോൾ
നമ്മൾ അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം ചോദിച്ച വണ്ടിയാണ്, നമുക്ക് അഞ്ച് ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാം. അത് നെറ്റ് റേറ്റ് ആണോ?
നെറ്റ് റേറ്റ് ആണ്.
നമ്മളെ വീഡിയോ കണ്ട് വരുന്ന കസ്റ്റമേഴ്സിന് ഇനി എന്തെങ്കിലും ഓൺ ടേബിൾ ചെയ്യാനുണ്ടോ?
നമ്മൾ മാക്സിമം ചെയ്ത് കൊടുത്തതാണ്, എന്നാലും നമുക്ക് ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലും മാറ്റം ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലും ചെയ്യാം അല്ലേ? മാറ്റം വരുത്തി കൊടുക്കാം.
അതെ,
ഓക്കെ, റിറ്റ്സ് എങ്ങനെ ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, പതിനാറ് രജിസ്ട്രേഷൻ, സിംഗ് സെക്കൻഡ് ഓണർഷിപ്പിൽ, സോറി സിംഗിൾ ഓണർഷിപ്പാണേ.
ആ ആ
ആ സിംഗിൾ ഓണർഷിപ്പിൽ അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയ Ritz V X I petrol,
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? Four door power window,
four door power window, customer additional infotainment system വെച്ചിട്ടുണ്ട്.
ഒരു സ്ക്രീൻ ഹാൻഡ്രോയിഡ് സ്ക്രീൻ ചെയ്തിട്ടുണ്ട് അല്ലേ അഡീഷണൽ ആയിട്ട്?
അതെ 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 അതെ.
ഓക്കെ,
മേജർ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല. ബോണറ്റ് റീപ്ലേസ് ഉണ്ട് കേട്ടോ.
ബോണറ്റ് റീപ്ലേസ് ഉണ്ട് അല്ലേ?
ആ അത് ബോണറ്റും അതുപോലെ തന്നെ ക്രോസ് ബമ്പർ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഉള്ളോട്ട് പരിക്കൊന്നുമില്ല.
മാറിയിട്ടുണ്ട്. ഓക്കെ, നമ്മളെ ടയറ് ഏതാണ്ട് ഓൾമോസ്റ്റ് ഉണ്ട്, ടയർ ഭാഗമുണ്ട്.
അപ്രോണ് പോവാ, കുറ്റി പോവാ, അങ്ങനത്തെ ഓൾമോസ്റ്റ് ടയർ ഉണ്ട്.
ഇതിൻ്റെ ഹിസ്റ്ററി അവൈലബിൾ ആണോ?
ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ആണ് അല്ലേ? അപ്പോൾ പിന്നെ റീപ്ലേസ് പിന്നെ നമുക്ക് പ്രശ്നമില്ലല്ലോ, ഹിസ്റ്ററിയിൽ നോക്കിയാൽ മതിയല്ലോ.
പ്രോപ്പർ സർവീസ് പോയ വണ്ടിയാ. ആ അതെ, ഹിസ്റ്ററിയിലുണ്ട്.
ഇതിപ്പോൾ ഇതാ ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഇലകളൊക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ.
കുറച്ച് അല്ല, ഈ മുകളിലൊരു മരമുണ്ട്, അതിൻ്റെ മുകളിൽ നിന്ന് വരുന്ന ഇവിടെ അടിയിൽ എന്ത് വെച്ച് കഴിഞ്ഞാലും വണ്ടി നാശാവും.
ഈ ഈ മരത്തിൻ്റെ മുകളിൽ നിന്ന് വീണാണ്. ആ അപ്പോൾ നമ്മൾ ഇത് ഡെലിവറി കൊടുക്കുമ്പോൾ
പോളിഷൊക്കെ ചെയ്ത് പക്കാക്കിയിട്ടേ കൊടുക്കുള്ളൂ.
ആകെ കൊടുക്കുള്ളൂ അല്ലേ?
ആ നമുക്ക് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം.
അപ്പം എത്ര രൂപ നമ്മൾ ചോദിക്കുന്നു? കൊടുക്കാം.
പതിനഞ്ച് മോഡൽ പതിനാറാണ്, പെട്രോൾ വി എക്സ്, അമ്പത്തിനാലായിരം ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി.
റേറ്റ് കൂടിയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, മാന്യമായിട്ടുള്ള വില പറയുന്നത്.
ചെറിയൊരു ഫാമിലിക്ക് പോകാൻ പറ്റിയ ചെറിയൊരു വാഹനം ഇയോൺ, അത് നിങ്ങൾ ചെറിയ വിലയ്ക്ക് കൊടുക്കൂലേ?
തീർച്ചയായും ഈ ഓണ് ചെറിയ വിലക്ക് കൊടുക്കും.
ആ ഡീറ്റെയിൽ എങ്ങനെയാ?
രണ്ടായിരത്തി പതിനാല് മോഡല്, സിംഗിൾ ഓണർഷിപ്പിൽ അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയ ഇയോൺ സ്പോർട്സ് കിട്ടോ.
ആ സ്പോർട്സ് അല്ലേ, ഫുൾ ഓപ്ഷൻ.
ആ Full option. വേറെ മേജർ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളൊന്നുമില്ല. നല്ല അതെ, ഇപ്പം വണ്ടി ഇപ്പം വന്നിട്ടേ ഉള്ളൂ നമ്മളടുത്ത്.
വളരെ നീറ്റായിട്ട് ഉപയോഗിച്ചൊരു കസ്റ്റമറാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്കിതാ ഇൻറ്റീരിയറൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. ആ
അപ്പോൾ ഇതൊന്ന് വാഷ് ചെയ്ത് പോളിഷ് ചെയ്യാനൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
ആ വേറെ മെക്കാനിക്കൽ സൈഡൊക്കെ ഓക്കെയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആക്സിഡൻ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല. കിലോമീറ്റർ എത്ര ഓടി?
അമ്പത്തിനാലായിരം കിലോമീറ്റർ, Single ownership.
അമ്പത്തിനാല്, സിംഗിൾ ഓണർഷിപ്പ്. എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
നമുക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
ഒന്ന് എൺപത്,
ആ സ്പോർട്സ് ആണ്, രണ്ടായിരത്തി പതിനാല് മോഡൽ, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ,
റേറ്റിൽ പിന്നെ നെറ്റ് റേറ്റ് അല്ലേ ഇത്
ചെറിയ മാറ്റങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ ആ
ഷാദേ, ഈ രണ്ട് ഓൾട്ടോ നിങ്ങൾ വാങ്ങിച്ചു, ഇതിൻ്റെ നടുവിൽ നിൽക്കുന്നോണ്ട് ചോദിച്ചാ കേട്ടോ.
അല്ല, ഇത് കൊടുക്കാനുള്ള വണ്ടിയാ, നടുവിൽ നിന്നെന്ന് മാത്രമേ ഉള്ളൂ.
ആണ്. ആ
രണ്ട് വണ്ടി രണ്ടായിരത്തി പതിനാലാണ്.
അതുകൊണ്ടാണ് നിന്നതല്ലേ?
അതെ, രണ്ടായിരത്തി പതിനാല് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ തൊണ്ണൂറ്റിയേഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ
ഇതും രണ്ടായിരത്തി പതിനാല് സെക്കൻഡ് ഓണർഷിപ്പിൽ എഴുപത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയും ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയും വരുന്നത്.
ആ ആണല്ലേ?
രണ്ടും എൽ എക്സ് ഐ വരുന്ന വണ്ടി.
രണ്ടും എൽ എക്സ് ഐ മോഡലാണ്.
അതെ.
നമുക്കതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഓ ഇതിൻ്റെ ഡോർ ഹാൻഡിൽ ഒന്ന് ജസ്റ്റ് ഇളകിയിട്ടുണ്ട്, നമ്മൾ റെഡിയായി കൊടുക്കും കേട്ടോ.
ആ അതാ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ.
ആ ആ ഓക്കെ.
ഉള്ളത് ഉള്ളതുപോലെ നമ്മൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ ശരിയാക്കി തരും അല്ലേ?
ഓ ശരിയായി കൊടുക്കും, ശരിയായി കൊടുക്കും.
ഓക്കെ, അതാ ഇൻറ്റീരിയർ ഭാഗം ഒന്ന് കാണിക്കാം.
വണ്ടി വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല. കുറച്ച് റീപെയിൻറ്റുകൾ കയറിയിട്ടുണ്ട് കേട്ടോ, ബമ്പറിൻ്റെ മുകളിലും ഡോറിൻ്റെ സൈഡിലൊക്കെ ആയിട്ട്.
ഉണ്ടല്ലേ?
പിന്നെ ടയർ ടയർ ഭാഗം ഓൾമോസ്റ്റ് ഉണ്ട്, നമ്മൾ വീഡിയോ കാണിക്കാം.
വേറെ ഓ അത്യാവശ്യം ടയറുണ്ട്.
ഇനി ഇതാ അടുത്ത ആൾട്ടോ, രണ്ടും സെയിം ക്വാളിറ്റിയാണ്.
ആ രണ്ട് സെയിം ക്വാളിറ്റി തന്നെ വരുന്നത്.
പിന്നെ ഒന്ന് വാഷ് ചെയ്യണം, സർവീസ് ചെയ്യണം എന്നൊക്കെ ഉള്ളൂ. നമ്മൾ ഡെലിവറി ചെയ്യുമ്പോൾ ചെയ്ത് കൊടുക്കും.
ഫുള്ള് ചെയ്ത് കൊടുക്കും.
പിന്നെ ഇത് സീറ്റ് കവറൊക്കെ നല്ല ഡയമണ്ട് കട്ടിലൊക്കെ ഇട്ട് നല്ല രസത്തിൽ ചെയ്തതാണ്.
പിന്നെ ഒന്നാമത് നമ്മളെന്താ വെച്ചാൽ ഇവിടെ വണ്ടി എത്ര കഴുകിയിട്ട് കഴിഞ്ഞാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഫുള്ള് പൊടി പിടിക്കും.
ആ പൊടിയാവും അല്ലേ?
ഒന്നാമത് ഇപ്പോൾ ബൈപ്പാസിൻ്റെ വർക്ക് നമ്മളെ തൊട്ടടുത്ത് തന്നെയാണല്ലോ.
നമ്മൾ ഈ ഇതാ ഇതാ ഹൈവേൻ്റെ സൈഡിലായതുകൊണ്ട് നമുക്കിത് ആ ഒരു ബുദ്ധിമുട്ടാണുള്ളത്.
അപ്പോൾ ആ ബുദ്ധിമുട്ടാണ്. അതെ അതെ.
അപ്പോൾ നമ്മളെ വീഡിയോ കാണുമ്പോൾ അങ്ങനെയൊക്കെ കമൻറ്റ് വരും, വണ്ടി ചളിയാണല്ലോ പൊടിയാണല്ലോ എന്നൊക്കെ.
ആ അപ്പോൾ ഫുള്ള് പൊടിയാണല്ലോ എന്നൊക്കെ അല്ലേ? അല്ല, നമ്മൾ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടേ കൊടുക്കുള്ളൂ.
നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞാലും നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞാലും കമൻ്റ് അടിക്കും.
ഇന്റീരിയർ പോളിഷ് വരെ ചെയ്തിട്ടേ കൊടുക്കുള്ളൂ.
അത് കമൻറ്റ് ചെയ്യാൻ നമ്മളെ പ്രേക്ഷകർക്ക് അവകാശമുണ്ട്.
ഞാനടിക്കും. അതെ, പക്ഷെ അവർ കമന്റ് അടിക്കുമ്പോഴാണല്ലോ നമുക്കൊരു പ്രചോദനം ഉണ്ടാവല്ലേ.
അതെ അതെ, നമുക്ക് അവകാശമുണ്ട്. നമുക്ക് ഏത് രീതിയിൽ അവർ കമൻ്റ് അടിച്ചാലും അത് നമുക്ക് ആ പക്ഷെ നെഗറ്റീവ് അല്ലാതെ തെറി വിളിക്കാൻ ഞാൻ മതി എന്നുള്ളൊരു അപേക്ഷ മാത്രമേ നമുക്കുള്ളൂ അല്ലേ?
അതെ അതെ അതെ. നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറഞ്ഞോട്ടെ, തെറി വിളിക്കാൻ മതിയില്ലേ. അതെ അതെ അതെ.
സ്വിഫ്റ്റ് എന്ന് പറഞ്ഞാൽ മാരുതിയുടെ ഒരു ജനപ്രിയ മോഡലാണ് അല്ലേ?
ജനപ്രിയ മോഡലാണ്. അതെ അതെ.
എല്ലാവരും ഒരു ആഗ്രഹം ഒരു സ്വിഫ്റ്റ് എടുക്കണം എന്നുള്ളത് അല്ലേ? ഇത് ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ അറുപതിനായിരം കിലോമീറ്റർ ഓടിയ വി എക്സ് ഐ petrol.
ആ ബോഡിയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ഓ നല്ല ക്വാളിറ്റി ഉണ്ട്. മേജർ ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല. മെയിൻ ഗ്ലാസ് ക്രാക്ക് ഉണ്ട്.
ആ ഒരു ക്രാക്കായിട്ട് നമ്മൾ റീപ്ലേസ് ആയിട്ടുണ്ട് അല്ലേ?
ക്രാക്ക് അല്ല, മീൻസ് ക്രാക്കായിട്ട് മാറിയതാ. മെയിൻ ഗ്ലാസ് മാത്രം ആ റീപ്ലേസ് ചെയ്താണ്. വേറെ ഉള്ളോട്ട് പരിക്ക് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല. ഇത് ഓ നല്ല ക്വാളിറ്റിയിൽ തന്നെ കൊണ്ടുനടന്ന വണ്ടിയാണ് കസ്റ്റമർ.
നമുക്ക് ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചാലോ?
ഇത് നമ്മൾ ശരിക്കും ജി എസ് ടീൻ്റെ ഈ റേറ്റ് കുറയുന്നതിൻ്റെ മുന്നേ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയൊക്കെ ചോദിച്ച വണ്ടിയാണ്, ചോദിച്ചിരുന്ന വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ആ അഞ്ചേ നാൽപ്പത് നമ്മൾ ചോദിച്ചിട്ടുണ്ട് ഇതിന് മുന്നേ അല്ലേ?
ആ അപ്പോൾ ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ കമന്റ് പൊങ്കാലായിരിക്കും.
ഇപ്പോൾ അത് ചോദിച്ചാൽ കമൻ്റ് കൊണ്ട് പൊങ്കാലയായിരിക്കും. ആ
നമുക്കിപ്പോൾ ആ വണ്ടി നമുക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
അപ്പം നിങ്ങൾ ഈ ജി എസ് ടിയുടെ കുറവ് ന്യൂ കാറിന് കുറഞ്ഞ നിങ്ങൾ യൂസ്ഡ് കാറിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പം റേറ്റ് ഒന്നുകൂടെ പറഞ്ഞോളൂ.
നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാല് തൊണ്ണൂറ്റഞ്ച് അല്ലേ
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെക്കൻഡ് ഓണറിൽ അറുപതിനായിരം രൂപ സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് അല്ലേ?
അതെ.
അപ്പം പിന്നെ ഇതിന് നമുക്ക് ലോൺ സൗകര്യം ഇവിടെ ഉണ്ടോ?
ഓ ചെയ്ത് കൊടുക്കാം. നമ്മളെല്ലാ ബാങ്കായിട്ട് ടൈപ്പാണ്.
ആ
അപ്പോൾ നമുക്ക് ഏതിൽ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ലോൺ സൗകര്യം നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ഓ ഏത് രണ്ടായിരത്തി പതിമൂന്നിൻ്റെ മുകളിലോട്ടുള്ള ഏത് വാഹനത്തിനും നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കും.
ആ
മാക്സിമം നമുക്കൊരു ഏഴ് വർഷം വരെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
ഓ അത് കസ്റ്റമറെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഏകദേശം ഒരു ഏഴര ശതമാനം മുതൽ പത്തിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടാണ് വരുന്നത്.
അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്? നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ മാക്സിമം നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും അല്ലേ?
പ്രൊഫൈലൊക്കെ ആണെങ്കിൽ നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റും. അതെ.
ഓക്കെ, എന്തൊക്കെ ഡീറ്റെയിലാണ് ലോണിന് വേണ്ടത്?
ലോൺ വേണ്ടത് ആധാർ കാർഡ്, പാൻ കാർഡ്, പിന്നെ ഒരു സിക്സ് മന്ത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, അതുപോലെ തന്നെ ഗ്യാരണ്ടറായിട്ട് നിൽക്കുന്ന ആളുടെ ആധാർ കാർഡും പാനും ലാൻഡ് ടാക്സിൻ്റെ കോപ്പിയും, ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്.
ആ കോപ്പിയാണ് വേണ്ടത് അല്ലേ? ഓ
ചില ആൾക്കാർക്ക് ചിലപ്പോൾ അത് അത്രയും ഡോക്യുമെന്റ്സിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ചിലപ്പോൾ ഈ സ്പോട്ട് അപ്രൂവലൊക്കെ കിട്ടുന്നുണ്ട് ബജാജ് പോലത്തെ ഫിനാൻസുകാരൊക്കെ ആ അടക്കി ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല.
ആ I T ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, ഉണ്ടാവില്ല അല്ലേ?
എന്നാലും ഏതൊരു വാഹനം വണ്ടി എടുക്കണം എന്ന് ആഗ്രഹമുള്ള ഏതൊരാൾക്കും നമ്മൾ വണ്ടി കൊടുക്കും, മാക്സിമം ലോൺ ചെയ്തിട്ട് വണ്ടി കൊടുക്കും.
മാക്സിമം ലോൺ നമ്മൾ കൊടുക്കും. ലോണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഇപ്പോൾ മോട്ടോറിക്കും പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ഓ അതെ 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 അതെ.
പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്കൊരു എന്ത് ചെയ്യാം, ഒരു വീട് വെക്കണമെങ്കിലോ അല്ലെ വാഹനം വാങ്ങണമെങ്കിലോ ഒക്കെ ഒരു സഹായം ആവശ്യമാണ്.
എന്തിനാണെങ്കിലും നമ്മൾ ലോൺ ആശ്രയിക്കുകയാണ്. പക്ഷെ എന്നാലും എൻ്റെ ഒരു ഇതിൽ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ ലോൺ കൊടുക്കാതെ നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഗോൾഡോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ വെച്ചിട്ട് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.
ആ ഗോൾഡ് ലോണൊക്കെ എടുത്തെടുക്കുന്നതായിരിക്കും ബെറ്റർ അല്ലേ?
ആ ഇൻട്രസ്റ്റ് വളരെ കുറവായിരിക്കുമല്ലോ.
ഓക്കെ, അത് കസ്റ്റമറുടെ സൗകര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ അവരങ്ങനെ ചെയ്യട്ടെ.
അതായിരിക്കും. അതെ അതെ
അപ്പോൾ നമുക്ക് അടുത്ത വാഹനം, അടുത്തത് നമ്മളൊരു എസ് യു വി ആണ് പരിചയപ്പെടുന്നത് അല്ലേ?
അതെ.
ബ്രസ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്
ബ്രസ് അല്ലേ? പക്ഷേ ഇതിൻ്റെ ഫ്രണ്ട് ഗ്രില്ലൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ.
ജീപ്പ് കോമ്പസിന്റെ ആയിക്കണ്.
ആ ജീപ്പ് കോമ്പസിൻ്റെ ഒരു ഫീൽ ഉണ്ട് നമുക്ക് വണ്ടി കാണുമ്പോൾ.
അതെ അതെ ഇരുപത്തൊന്ന് മോഡല് സെക്കൻഡ് ഓണർഷിപ്പിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വി എക്സ് ഐ ഓപ്ഷനിൽ പെട്രോൾ വണ്ടി.
എങ്ങനെയാണ് ഡീറ്റെയിൽ? ആ
പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരും കേട്ടോ. സാധാരണ വി എക്സ് ഐയിൽ കീ ആയിരിക്കും വരിക, ഇതിൽ ആ ഓപ്ഷനിലാണ് വരുന്നത്.
ആ അപ്പോൾ ഇത് ഓപ്ഷണലാണല്ലേ?
ഫോർ ഡോർ പവർ വിൻഡോ, അതെ
ഇതാ ഡോർ ഡോർ പേഡിലൊക്കെ മനോഹരമായിട്ടുള്ളൊരു ടെക്സ്ചറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്,
പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. പിന്നെ auto climate A C കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
seat cover, മ്യൂസിക് സിസ്റ്റം, ഒരു ഇൻറ്റീരിയർ വളരെ നീറ്റായിട്ട് നമുക്ക് കാണുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അത് അത്രയും നീറ്റിൽ കൊണ്ടുവരുന്ന ഒരു കസ്റ്റമർ ആയിരിക്കും എന്ന് തോന്നുന്നു. അത്യാവശ്യം ലെഗ് സ്പേസ് ഒക്കെ ഉണ്ട്. ഇത് സിംഗിൾ ഓണർഷിപ്പിലാണോ വരുന്നത്?
അല്ല, സെക്കൻഡ് ഓണർഷിപ്പാണ് ഇപ്പോൾ നിലവിൽ. ആ സെക്കൻഡ് ഓണർഷിപ്പിൽ ആറ് നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ? ആ നാൽപ്പതിനായിരം കിലോമീറ്റർ,
നമുക്ക് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഏഴ് അമ്പത്. നമുക്ക് റീപ്ലേസ്, ഫ്ലഡ്, മേജർ ആക്സിഡൻറ്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഇല്ല, ക്ലീൻ വണ്ടിയാണ്.
ഇതിൽ കുറച്ച് ആഡ് ഓൺസ് ഉണ്ട് കേട്ടോ.
അതെ, ഈ grill, music system, seat cover കാര്യങ്ങളൊക്കെ ചെയ്യും.
അതിൻ്റെ ഭാഗമാണ് ഇതാ ഈ ഗ്രില്ല്, പിന്നെ മ്യൂസിക് സിസ്റ്റം ഉണ്ട്, seat cover തുടങ്ങിയ എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. അപ്പോൾ എസ് യു വി ഒക്കെ നോക്കുന്ന ആൾക്കാർക്കാണ്. അപ്പം നമ്മളെ റേറ്റ് നമ്മൾ ആദ്യം ചോദിച്ചത് എത്രയായിരുന്നു ഇതിന്
നമ്മൾ എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ചോദിച്ചിരുന്നു.
ചോദിച്ചാണ്.
ആ ഏഴര ലക്ഷം രൂപ കൊടുക്കും.
അപ്പോൾ ഇപ്പം നമ്മൾ ചോദിക്കുന്നോ? അപ്പോൾ നമുക്ക് ആ ഒരു വ്യത്യാസം നമ്മളെ പ്രേക്ഷകർക്കും നമ്മളെ കസ്റ്റമേഴ്സിനും മനസ്സിലാവാൻ വേണ്ടി കേട്ടോ അത് ഞാൻ ചോദിച്ചത്.
വ്യത്യാസം ഓ മനസ്സിലാൻ വേണ്ടി. അതെ അതെ. ഓ
ഇതിനും നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം, full loan തന്നെ ചെയ്ത് കൊടുക്കാം.
അടുത്ത് നമുക്ക് ഡാറ്റ്സൺ ആണല്ലേ, നിസാൻ്റെ sub brand Redigo.
ഡാറ്റ്സൺ ആണ് sub brand Redigo.
പക്ഷേ അതെ, നമുക്ക് ഈ നിസാൻ എന്നൊക്കെ പറയുമ്പം നമ്മളെ പ്രേക്ഷകർക്ക് അല്ലെ, നമ്മളെ ഈ കേരളത്തിലുള്ള ആൾക്കാർക്ക്, അതായത് വിദേശത്തൊക്കെ നിസാനൊക്കെ ഭയങ്കര ഫേമസ് ആണ്, നിസാൻ്റെ വണ്ടികൾ നമുക്ക് കൂടുതൽ കാണാൻ സാധിക്കുക.
ആ ആ ആ അതെ,
അപ്പോൾ അവർക്ക് നിസാനോ എന്നുള്ളൊരു നെറ്റിയിലൊരു ചുളിവ് ഉണ്ട്, ഉണ്ടാവാറില്ലേ?
ചുളി ഉണ്ടാവാറുണ്ട് അല്ലേ? പക്ഷെ നല്ല വണ്ടി കേട്ടോ ഡാറ്റ്സണ്.
ആ
അതായത് മറ്റ് മൈലേജിന് മൈലേജ് ഉണ്ട്, മെയിൻ്റനൻസ് കോസ്റ്റ് വളരെ കുറവാണ്.
ആ കുറവാണ്.
ആ അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇയോണ് അൾട്ടോ ഒക്കെ കൊണ്ടെടുക്കുന്ന പോലെ തന്നെ കൊണ്ടെടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ്, ചെറിയൊരു വണ്ടിയാണ്.
ആ ഒരു ചെറിയൊരു വണ്ടിയാണ് അല്ലേ?
ശരിക്കും ഒന്നാമത് എന്താ വെച്ചാൽ ആൾക്കാർക്ക് ഒന്നാമത് എനിക്ക് തോന്നുന്നു ഇഷ്ടപ്പെടാത്തത് തോന്നുന്നത് റീസെയിൽ വാല്യൂ കുറവായതുകൊണ്ടായിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് അതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്.
ആ അറിയാത്തതുകൊണ്ടാണ്.
അപ്പം നമ്മളെ കേരളീയർക്ക് കുറച്ച് ബ്രാൻഡുകൾ അവരുടെ മൈൻഡിൽ പതിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പം നമുക്കായാലും അങ്ങനെയാണല്ലോ ബ്രാൻഡ്.
അതെ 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 അതെ
അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇതും ആ ലെവലിലേക്ക് മാറിക്കോളും അല്ലേ?
അത് മാറിക്കോളൂ. അതെ.
വിദേശത്തൊക്കെ ഇപ്പോൾ നിസാൻ ഫേമസ് ആണല്ലോ.
ആ പിന്നെ ഫേമസ് ആ സർവീസ് സെന്റർ അവിടെ തന്നെ ചെയ്യുന്നത്.
ഇത് നിസാൻ്റെ സർവീസ് സെൻറ്ററിൽ തന്നെയാണ് ഇതും ചെയ്യുന്നത് അല്ലേ? എങ്ങനെയാണ് ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, പതിനേഴ് മോഡല് സെക്കൻഡ് ഓണർഷിപ്പിൽ അറുപത്തിയെട്ടായിരം കിലോമീറ്റർ ഓടിയ ടി ഓപ്ഷനിൽ, അതായത് ഡാറ്റ്സൺ റെഡിഗോന്റെ ഫുൾ ഓപ്ഷൻ വണ്ടി.
പതിനേഴ് മോഡൽ അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ two door power window, music system, A C, central lock, power steering ഒക്കെ വരും.
എല്ലാം വരുന്നത്. ആ പവർ വിൻഡോൻ്റെ സ്വിച്ച് നമുക്കിതാ ഈ കൺസോളിലാണ് വരുന്നത്, സെൻട്രൽ കൺസോളിലാണ് വരുന്നത്.
ആ അതെ അതെ അതെ. വേറെ എന്താ പറയുക, മേജർ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല.
റീ
അത്യാവശ്യം നാല് ടയർ ഉണ്ട്, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല.
ആ ടയർ പാർട്ട് നമ്മളിതാ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
അതെ, നമുക്ക് നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ഒന്ന് എഴുപത് നെറ്റ് പ്രൈസ് ആണോ?
ആ ചെറിയ മാറ്റങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെറിയ മാറ്റങ്ങൾ ഓൺ റോഡ് നമ്മൾ സംസാ ഓൺ ഓൺ ടേബിൾ നമ്മൾ സംസാരിക്കുമ്പോൾ ചെറിയ നെഗോസിയേഷനൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് അല്ലേ?
ആ അതെ, സംസാരിക്കാം, നമുക്ക് ചെയ്ത് കൊടുക്കാം. ആ
ഇതിനും ലോൺ നമുക്ക് കസ്റ്റമർ ട്രാക്ക് നോക്കി
ട്രാക്ക് നോക്കിയിട്ട് മാക്സിമം തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അടുത്തതൊരു സ്വിഫ്റ്റ് ആണല്ലേ?
ആ നമ്മളെ പഴയ ഷേപ്പ് രണ്ടായിരത്തി പതിനാറ് മോഡൽ, ആ സിംഗിൾ ഓണർഷിപ്പിൽ നാൽപ്പത്തെട്ടായിരം കിലോമീറ്ററോടെ ക്ലീൻ വണ്ടി കേട്ടാ.
പഴയ സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാറ് അല്ലേ?
വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കസ്റ്റമർക്ക് എടുത്തു കഴിഞ്ഞാൽ സീറ്റ് കവർ ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഒന്നുമില്ല. സീറ്റ് കവർ വലിയ കുഴപ്പമൊന്നുമില്ല.
ആ ആ ചെറിയൊരു പ്രശ്നം ഉണ്ടെന്നുള്ളൂ, വേറെ ഒന്നുമില്ല.
ഇതാ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ, അതിൽ വലിയ പ്രശ്നമില്ല. ഫോർ ഡോർ പവർ വിൻഡോ ഉണ്ട്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
അതെ, സിംഗിൾ ഓണർഷിപ്പിൽ നാൽപ്പത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നത് അല്ലേ? കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? നാൽപ്പത്തെട്ടായിരം ഓടിയിട്ടുണ്ട്.
ആ കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
ആ
പിന്നെ എന്താ പറയുക, കസ്റ്റമർ എടുത്തു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല, നേരെ എടുത്ത് ഓടിക്കുക, അത്ര ചെയ്യാനുള്ളൂ.
എടുത്തു കഴിഞ്ഞാൽ വണ്ടി എടുത്ത് അങ്ങ് ഓടിച്ചാൽ മതി. ഓയിലൊക്കെ മാറ്റേണ്ടി വരുമല്ലോ അല്ലേ?
ഇല്ല, നമ്മൾ വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഒരു സർവീസ് ചെയ്യും.
ചെയ്യും,
ആ സർവീസ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ? അപ്പോൾ എത്ര രൂപയാണ് നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമ്മൾ നാല് ലക്ഷത്തി അറുപതിനായിരം ചോദിച്ച വണ്ടിയാണ്, നമുക്ക് നാല് നാൽപ്പതിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
നാല് അറുപത്. അപ്പോൾ നമ്മൾ ആദ്യം ചോദിച്ച റേറ്റ് ഇപ്പോൾ ഒരു യൂസ്ഡ് കാറിന് നമുക്ക് കിട്ടില്ല.
അതെ, ആ കിട്ടില്ല. അതെ,
കാരണം എന്താ വെച്ചാൽ ജി എസ് ടിയിൽ വന്ന നല്ലൊരു മാറ്റം നമ്മളെ കസ്റ്റമറെ നമ്മളെ വ്യൂസിനെയൊക്കെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ടത്.
നല്ലൊരു മാറ്റമുണ്ട്. അതെ അതെ അതെ
അപ്പോൾ അവർ ആദ്യം ചൂസ് ചെയ്യപ്പോൾ എന്താണ്, പിന്നെ ന്യൂ കാറാണ്.
ന്യൂ കാർ. അതെ അതെ, ഇപ്പോഴത്തെ
അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു താരതമ്യേന അതിൻ്റെ ഒരു കുറവ് നമ്മളെ യൂസ്ഡ് കാറിലേക്കും കൊണ്ടുവന്നിട്ടുണ്ട്. റേറ്റ് ഒന്നുകൂടെ പറഞ്ഞോളൂ.
നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാല് നാൽപ്പത്, നാല് അറുപത് ചോദിച്ച വണ്ടി.
അതെ, അറുപത് ചോദിച്ച വണ്ടിയാണ്.
ഓക്കെ, എത്ര ഇതിന് ലോൺ പ്രതീക്ഷിക്കാം?
ലോൺ ഒരു നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. ഒരു നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ലോൺ ചെയ്യാൻ പറ്റും അല്ലേ? വണ്ടി ഇറക്കാം അല്ലേ? ഓക്കെ, സെവൻ സീറ്ററാണ്,
സെവൻ സീറ്റർ ഓട്ടോമാറ്റിക് ഡീസൽ കൊടുക്കാം.
ഡീസൽ വണ്ടി അല്ലേ?
ആ ടി യു വി, മഹീന്ദ്രൻ്റെ T U V, രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി, ഡീസൽ ഓട്ടോമാറ്റിക് ടി എയ്റ്റ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
T U V.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. എന്താ പറയുക, വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ
ഇനി ഇതിനൊരു ചെറിയൊരു പ്രശ്നമുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു ചെറിയൊരു സെൻസർ കംപ്ലൈൻറ്റ് ഉണ്ട്.
ആ സെൻസർ പ്രശ്നമുണ്ടല്ലേ?
നമ്മളിത് ആ അതായത് നമ്മളിത് കമ്പനിയിൽ കൊണ്ടുപോയിട്ട് സർവീസിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ ഒരു പതിനയ്യായിരം രൂപയുടെ വർക്ക് എടുപ്പിക്കാനുണ്ട് എന്നാണ് പറഞ്ഞത്.
ആ ആ വണ്ടിക്കല്ലേ?
ആ അപ്പോൾ കുറച്ച് കൊടുക്കുക, അത് കുറച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ആ കാശ് നമുക്ക് കുറച്ച് കൊടുത്താൽ പോരെ?
നമ്മളിവിടെ ഇറാമിൻ്റെ സർവീസ് സെൻറ്ററിൽ തന്നെയാണ് കൊണ്ടുപോയത് വണ്ടി.
കൊണ്ടുപോയതല്ലേ?
അപ്പോൾ അവർ അവിടുന്ന് പറഞ്ഞാണ് ഒൻപതിനായിരം രൂപയാണ് പാർട്സിനുള്ള റേറ്റും, നാലായിരം രൂപ അവരുടെ ലേബർ ചാർജ് പറഞ്ഞത്.
ആ ആണല്ലേ?
ആ അപ്പോൾ അത് എടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓക്കെയാണ്. പക്ഷേ വേറെ ഒരു പ്രശ്നമില്ല, ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല, ഒന്നുമില്ല, ടി എയ്റ്റ് ഫ്ലഡും ഇല്ല.
ഫ്ലഡില്ല. എത്ര ഓണർഷിപ്പിലാ?
ഫോർത്ത് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
ഫോർത്ത് അല്ലേ?
ആ തൊണ്ണൂറ്റെട്ടായിരം കിലോമീറ്റർ.
കിലോമീറ്ററോ? തൊണ്ണൂറ്റെട്ട്. അപ്പം നമ്മൾ ഈ വർക്കിൻ്റെ കാശ് കുറച്ചിട്ട് എത്ര രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്?
പക്ഷെ ഒരു നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
മൂന്ന് അറുപത് അറുപത്തഞ്ച്.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരത്തിന് ഓട്ടോമാറ്റിക് ഡീസൽ സെവൻ സീറ്റർ.
ഡീസലായോ? സെവൻ സീറ്റർ ആണ്, ഓട്ടോമാറ്റിക് ആണ്, ഡീസലാണ്.
അതെ, ഡീസലാണ്.
അപ്പോൾ മൈലേജിൻ്റെ കാര്യത്തിൽ നമുക്കൊരു
എന്തായാലും ഒരു പതിനഞ്ചിൻ്റെ മുകളിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ പതിനഞ്ച് എന്തായാലും കിട്ടും.
മൈലേജ് അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ ഇൻറ്റീരിയർ ഇതാ നേരത്തെ നമ്മൾ കാണിച്ചു കൊടുത്തപ്പോൾ
വണ്ടി പക്ക കേട്ടോ. വണ്ടി ഇപ്പോൾ ഓടിച്ചു നോക്കുന്നതിനൊന്നും ഒരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇൻറ്റീരിയറൊക്കെ വളരെ വൃത്തിയിൽ മനോഹരമായിട്ട് ഡുവൽ ടോൺ ഡുവൽ ടോൺ വരുന്ന ഒരു മോഡലാണല്ലേ?
അതെ അതെ. ശരിക്കും ഈ വണ്ടി എന്താ പറയുക, നമ്മൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന സമയത്ത് ഈ ഒരു സെൻസറിൻ്റെ കംപ്ലൈൻറ്റ് ഇല്ലായിരുന്നു.
അപ്പോൾ എൺപത്തി ആ ഇല്ലായിരുന്നു. ആ
ആ അപ്പോൾ ഈ അപ്പോൾ നമ്മൾ ഈ വണ്ടി വിൽക്കാൻ ഉദ്ദേശിച്ച വില മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്കാണ് നമ്മൾ ഫൈനൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ
അപ്പോൾ ഈ വണ്ടി ഇവിടെ വന്നതിന് ശേഷമാണ് ഈ സെൻസറിന് കംപ്ലൈൻറ്റ് വന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു പൈസ കുറച്ചിട്ട് ഈ റേറ്റിന് കൊടുക്കുന്നത്.
കംപ്ലൈൻറ്റ് വന്നതാണ്. അതെ. അല്ല, കാശും കുറച്ചിട്ടുണ്ട്, നമ്മൾ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞിട്ടുണ്ട്.
ഉള്ളതുപോലെ പറഞ്ഞിട്ടുണ്ട്. അതെ, ഇനിയിപ്പോൾ ആര് വിളിക്കുകയാണെങ്കിലും ഈ പറയാനുള്ളത് ഈ കാര്യം മാത്രമേ ഉള്ളൂ.
ഇനിയിപ്പം നം ആ ആ ആ
മഹീന്ദ്രയിൽ കൊണ്ട് കാണിച്ചാണ് നമ്മൾ ഒമ്പതിനായിരം റുപ്യാണ് ഒരു സ്പെയറിന് റേറ്റ് പറഞ്ഞത്, നാല് റുപ്യ അവരെ സർവീസ് ചാർജ്.
ആ
അങ്ങനെയാണ് ടോട്ടൽ പതിനാല് റുപ്യ പറഞ്ഞത്.
ഉണ്ടല്ലോ. ആ
പിന്നെ നിങ്ങൾക്ക് ചെയ്യാനുണ്ടാവുക ബമ്പറിൻ്റെ മുകളിൽ അവിടെ ഒരു ഡെൻ, അതായത് ഒരു പൊട്ടുണ്ട്, പെയിന്റ് പൊട്ടി ഡെൻ്റ് ഉണ്ട്, ഒന്ന് പൊട്ടിയടിച്ച് പെയിന്റ് അടിക്കാനേ ഉണ്ടാവുള്ളൂ.
ആ ആ ചെറിയ ഡെൻറ്റ് വന്നിട്ടുണ്ടല്ലേ? ഓക്കെ.
ഒരു ഇരുപത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി പെർഫെക്റ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും.
ആ ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
അതെ,
ഓക്കെ. അപ്പം നമ്മൾ ഇത് വർക്കൊന്നും എടുക്കാതെ
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കും ഫൈനലായിട്ട് കൊടുക്കും, ചെയ്ത് കൊടുക്കുക.
അറുപത്തായിരം റുപ്യ നമുക്ക് കൊടുക്കാം അല്ലേ? വേണമെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും,
ഇനിയിപ്പോൾ വേറെ ഒന്നും കേട്ടോ, ഈ വർക്ക് എടുപ്പിച്ചിട്ട് വേണമെങ്കിൽ നമ്മൾ മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരത്തിന് കൊടുക്കും കേട്ടോ.
കൊടുക്കുകയും ചെയ്യും അല്ലേ?
ആ അത് ചിലവർക്ക് ഉണ്ടാവും, അത് നിങ്ങൾ എന്നാലും എടുപ്പിച്ചിട്ട് തന്നേക്കുന്നൊക്കെ പറയുകയാണെങ്കിൽ മൂന്ന് അറുപത്തഞ്ചിന് പറ്റൂല, മൂന്ന് എൺപത്തഞ്ച് റേഞ്ചിൽ നമ്മൾ വർക്ക് എടുപ്പിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ. ആ ആ നമ്മൾ ചെയ്ത് കൊടുക്കും. ഓക്കെ. അത് കസ്റ്റമറെ ആവശ്യാനുസരണം നമുക്ക് എന്താ ചെയ്യാമല്ലോ.
ആ ആവശ്യാനുസരണം നമ്മൾ ചെയ്ത് കൊടുക്കാം. അതെ,
ബിമൽ ട്രൂ വാല്യൂവിലെ ഏതാനും ക്വാളിറ്റി യൂസ്ഡ് കാറുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെട്ടത് അല്ലേ?
നമ്മൾ കാണിച്ചു. അതെ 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 അതെ
അപ്പം ഏത് ഷോറൂമിനെക്കാട്ടും റേറ്റ് കുറച്ച് നമുക്ക് കൊടുക്കാൻ സാധിക്കുമോ?
മാക്സിമം റേറ്റ് കുറച്ചിട്ട് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ. ഇപ്പോൾ ജി എസ് ടി ഒക്കെ വന്നുകൊണ്ട് എന്തിനാണ് യൂസ്ഡ് കാർ വാങ്ങിക്കുന്നത്, ന്യൂ കാർ അല്ലേ ബെറ്റർ എന്നൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ നമ്മളെ പ്രേക്ഷകർ ചോദിക്കാറുണ്ട്.
അതെ, ബെറ്റർ എന്നൊക്കെ കമന്റ് ബോക്സിൽ വരും. അതെ അതെ അതെ.
അപ്പോൾ
പക്ഷെ നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആ ജി എസ് ടി റേറ്റ് കുറഞ്ഞ കണക്കിലുള്ള വിലയ്ക്ക് തന്നെയാണ് നമ്മൾ യൂസ്ഡ് കാറും കൊടുക്കുന്നത്.
ആ അത് ഈ യൂസ്ഡ് കാറിലേക്ക് ആ കുറവ് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ആ കുറവ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അതെ.
അപ്പോൾ നമ്മൾ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തു.
ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് വെങ്ങളത്തിൻ്റെയും തിരുവങ്ങൂരിൻ്റെയും നടുവിലായിട്ട് നമ്മൾ ഷോറൂം വരുന്നത്.
ആ നമ്മൾ ആ ഹൈവേ അല്ലേ, അമാന ടൊയോട്ട ഷോറൂമിൻ്റെ ഓപ്പോസിറ്റ്, കണ്ണൂർ കണ്ണൂർ ഹൈവേ അല്ലേ?
അതായത് ഹൈവേയിൽ, അതായത് കണ്ണൂർ ഹൈവേ നേരെ ഓപ്പോസിറ്റ്, കണ്ണൂർ കണ്ണൂർ ഹൈവേ.
ഓക്കെ.
അപ്പോൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ നമ്മളെ കണ്ണൂർ ഹൈവേ തന്നെ, അതിൽ വെങ്ങളത്ത് വന്ന് ഇറങ്ങുക, നേരെ ഓപ്പോസിറ്റ് അമാനാട്ടേട്ടൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഷോറൂം വരുന്നത്.
ആ ആ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഷോറൂം വരുന്ന അല്ലേ,
കണ്ണൂരിൽ നിന്ന് വരികയാണെങ്കിൽ തിരുവങ്ങൂർ കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പ്.
അടുത്ത ഷോപ്പ് അല്ലേ,
ആ എക്സാക്ട് ഇതിന്റെ ലൊക്കേഷൻ അണ്ടിക്കമ്പനി എന്നാ പറയാ ഈ ഈ സ്റ്റോപ്പിന്റെ പേര്.
ഇവിടെ ഈ സ്റ്റോപ്പിന് പറയാം അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം.
സ്ക്രീനിൽ കൊടുക്കാം. ഓ
അപ്പോൾ ആ സമയം ഉണ്ടോ, ഏതെങ്കിലും സമയമുണ്ടോ?
നമുക്ക് ഏകദേശം ഒരു ഒമ്പത് ടു ഒമ്പതിന്റെ ഉള്ളിൽ വിളിക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ.
ബെറ്റർ അല്ലേ?
ആ ശരിക്കും ഓഫീസ് ടൈം എന്ന് പറഞ്ഞാൽ ഒമ്പത് ടു ആറാണ്. പക്ഷെ സെയിൽസിൽ പിന്നെ പ്രത്യേകിച്ച് സമയങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്നാലും രാത്രിയിലെ വിളികളൊന്ന് വിളിക്കുന്നവരൊന്ന് ഇതാക്കിയാൽ മതി.
ആ ഒന്നുമില്ല. ആ അത് നമ്മൾ പ്രേക്ഷകർ ശ്രദ്ധിച്ചോളും.
ചിലപ്പോൾ ഒരു പത്ത് മണിക്കും പതിനൊന്ന് മണിക്കൊക്കെ വിളിക്കുന്ന ഉണ്ട്, വിളിക്കാറുണ്ട്.
അത് ചിലപ്പോൾ നമ്മളെ ഈ പ്രവാസി സുഹൃത്തുക്കളൊക്കെ
അപ്പോൾ ആ അതെ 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 അവർക്ക് ചിലപ്പോൾ ആ സമയത്തായിരിക്കും ഫ്രീ ഉണ്ടാവുക.
ആ സമയത്തായിരിക്കും അവർ ഫ്രീ ഉണ്ടാവുക.
ആ അതെ അതെ
അപ്പോൾ കഴിയുന്നതും നമ്മൾ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാൻ നോക്കണേ.
അതെ അതെ തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. പുതിയൊരു വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം. ബൈ.